ഹായ് ഫ്രണ്ട്സ്, Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യുന്നതല്ല, നമ്മളിന്ന് ഒരു അറിയിപ്പാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ അറിയിപ്പ് എന്താണെന്ന് നോക്കാം. പെൻഷൻ മസ്റ്ററിങ്ങിന് വീണ്ടും അറിയിപ്പ് ഉണ്ടായി. സാമൂഹിക സുരക്ഷാ പെൻഷൻ, അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ സർക്കാർ എന്ത് ചെയ്തു? ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കാലയളവിൽ നിർബന്ധമായും പെൻഷൻ എന്ത് ചെയ്യണം? മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്നേ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനുമായി ഈ കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ മസ്റ്ററിംഗ് ചെയ്തവർ കൂടി വാർഷിക മസ്റ്ററിങ്ങിന് ചെയ്യേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ ഗുണഭോക്താക്കൾ നിങ്ങൾ ആധാർ കാർഡുമായിട്ട് എന്ത് ചെയ്യണം? അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം ഇത് പൂർത്തിയാക്കേണ്ടതാണ്. അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പം ഈ അറിയിപ്പ് എല്ലാവരും നിങ്ങൾക്ക് പെൻഷൻ മസ്റ്ററിംഗ് തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഈ അറിയിപ്പ് ലഭിച്ച് നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ വഴി നിങ്ങൾ പെൻഷൻ മസ്റ്ററിംഗ് നേടേണ്ടതാണ്. അപ്പം നമുക്ക് തുടർന്നും ഇതുപോലുള്ള അറിയിപ്പുകളും വിജ്ഞാനപരമായ മറ്റുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.